ഹലോ ഗൈസ്, ഇതിൽ ഞാനിപ്പോൾ ഒരു ഒരു സ്പൂൺ നെയ്യ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഈ അരി എന്ന് പറയുന്നത് matta അരിയാണ്, പാലക്കാടൻ matta അരി. ഒന്ന് കഴുകി എടുത്തിട്ട് ഞാൻ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്തു. ഉണ്ടോ, നല്ലോണം പൊടിച്ചെടുത്തു. രണ്ട് പാക്കറ്റ് പാലുണ്ട്. നമ്മൾ ഗുരുവായൂർ പാൽപ്പായസം ഉണ്ടാക്കാൻ പോവുക കേട്ടോ. അത്ര എത്തില്ലെങ്കിലും നമുക്കൊന്ന് ഇതിൽ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യ് ചേർത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് ഞാനൊരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ വഴറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു കാര്യം ചെയ്യാൻ, ഇനി പഞ്ചസാര ഇടണം. പഞ്ചസാര ആവശ്യത്തിനുള്ള ഇടുക. ഷുഗറൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിനുള്ള നിങ്ങൾ ഇടുക കേട്ടോ. ഞാനൊരു ഒന്നര കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേണമെങ്കിൽ മധുരം നോക്കിയിട്ട് നമുക്ക് ഇടാം. ഒരു പാക്കറ്റ് പാൽ ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കേട്ടോ. മൂന്ന് വിസിൽ. matta അരിയാണെങ്കിൽ, പച്ചരിയാണെങ്കിൽ നമുക്ക് ഒരൊറ്റ വിസിൽ മതി. ഇതിപ്പോൾ matta അരിയല്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ കണ്ടോ പൊടിയരി മാതിരിയായി. മിക്സിയിലിട്ട് മിക്സിയിലിട്ടുമ്പോൾ നല്ല ശബ്ദം കേട്ടോ. നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഒന്നും ആവില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഒരു പാക്കറ്റ് പാലേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇത് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. അതെ, ഇനി ഇതൊരു പാക്കറ്റും കൂടി ഉണ്ട്, ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഞാൻ ആദ്യം മൂന്ന് സ്റ്റീം വന്നിട്ട് ഞാനൊന്ന് തുറന്ന് നോക്കി കേട്ടോ, വെന്തോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒട്ടും വെന്തിട്ടുണ്ടായിരുന്നില്ല. matta അരിയല്ലേ, അതുകൊണ്ടാണ്. matta അരി നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ പച്ചരി എടുത്താലും മതി. റേഷൻ കടയിലെ പച്ചരി ആയാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഞാനൊരിക്കൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് തുറന്ന് നോക്കാം. ഇത് തുറക്കട്ടെ കേട്ടോ. തുറന്നു. ഇതവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ രണ്ടാമത് മൂന്ന് സ്റ്റീം വന്നിട്ട് തുറന്നപ്പോൾ ഞാൻ കുറച്ചുകൂടി പാലൊഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു പാക്കറ്റ് കൂടാതെ പിന്നെ രണ്ടാമത്തെ പാക്കറ്റ് പൊട്ടിച്ചു. എന്നിട്ട് അതിന്ന് ഇത്തിരി കൂടി ഒഴിച്ചിട്ടുണ്ട്. കുറുകുകയാണെങ്കിൽ വീണ്ടും ഒഴിക്കുക. ഞാനിതിൽ കാച്ചി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ രണ്ട് പാക്കറ്റ് എടുത്തത് ഇതിപ്പോൾ കുറച്ച് പേർക്ക് കുടിക്കാനുണ്ട് അത്യാവശ്യം. അപ്പം നല്ല അടിപൊളി പായസം. നിങ്ങൾക്ക് പഞ്ച വേണമെങ്കിൽ പച്ചരി എടുക്കാം കേട്ടോ. റേഷൻ പച്ചരി എടുത്തിട്ട് ഇങ്ങനെ തന്നെ വയ്ക്കാം. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. എനിക്ക് രണ്ട് ഗസ്റ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയത്. അപ്പോൾ അവർക്ക് കൊടുക്കാമല്ലോ എന്ന് കരുതി പെട്ടെന്ന് ഉണ്ടാക്കിയതാണ് കുക്കറിൽ. അതാണ് കുക്കർ പായസം. നല്ല ടേസ്റ്റാട്ടോ. അപ്പം ഞാനൊന്ന് ടേസ്റ്റ് നോക്കാം കേട്ടോ. നല്ല ചൂടാണേ, അടിപൊളി. ഇതാ അടിപൊളി ടേസ്റ്റ് കേട്ടോ. matta അരിയാന്നൊന്നും തോന്നുന്നില്ല. നിങ്ങൾക്ക് ഏലക്കായ വേണമെങ്കിൽ പൊടിച്ചിടാം, പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നെയ്യിൽ വറുത്തിടാം, ഒക്കെ ചെയ്യാം. ഞാനിത് ഗുരുവായൂർ പാൽപ്പായസം വെക്കണ മാതിരി വെച്ച കാരണമാണ് ഞാൻ അതിലൊന്നും ചെയ്യുന്നില്ല, നെയ്യ് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ലാസ്റ്റ് കുറച്ചും കൂടി നെയ്യ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ thanks for watching video. Thank you so much.